രാഷ്ട്രീയമായി പകപോക്കാൻ റോഡരികിൽ നിൽക്കുകയായിരുന്ന സിപിഎം പ്രവർത്തകനെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് 4 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും. ലീഗ് പ്രവർത്തകനായ നാട്ടുകൽ തള്ളച്ചിറ പള്ളിത്താഴത്ത് പുതിയ മാളിയേക്കൽ വീട്ടിൽ ഷിഹാബുദ്ദീനാണ് mannarkkad പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ശിക്ഷ വിധിച്ചത്.
2016-ലാണ് സംഭവം. നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ തള്ളച്ചിറ റോഡ് സൈഡിൽ നിന്നിരുന്ന സിപിഎം പ്രവർത്തകൻ മലയൻ കണ്ടത്തിൽ നിഖിലിനെ പ്രതിയായ ശിഹാബുദ്ദീൻ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് കേസ്. സമാന സംഭവത്തിൽ മുൻപ് പോലീസിൽ ശിഹാബുദ്ദീനെതിരെ നിഖിൽ പരാതി നൽകിയതിലെ വിരോധമാണ് സംഭവത്തിന് പിന്നിൽ. പ്രതിയുടെ മാതാവ് ഈ കാലയളവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു. നാട്ടുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് സബ് ഇൻസ്പെക്ടർ VS മുരളീധരനാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. അഡീഷണൽ സെഷൻ ജഡ്ജി ജോമോൻ ജോണാണ് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി P Jayan ഹാജരായി.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa Golden Diamonds, Kalladikode, Kottopadam, Elambulassery.